ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പ് ചേർത്ത് പിന്നെ വേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. നാടൻ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കുക, ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നീളത്തിലോ അല്ലെങ്കിൽ ചതുരത്തിലോ ഉള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചക്കക്കുരു വെന്ത് കിട്ടും. മറ്റേ തരത്തിലാണെങ്കിൽ ചതുര കഷ്ണമാണെങ്കിൽ കുറച്ചും കൂടെ സമയമെടുക്കും. ഇനി നമുക്കിത് വേവാൻ വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ വേവും. കറി ഉണ്ടാക്കാം. അത് എരിശ്ശേരി. അതിന് വേണ്ടി ഞാൻ പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വിസിലും കുറഞ്ഞ തീയിൽ 10 മിനിറ്റ് വെച്ചിട്ടാണ് ഞാൻ പയർ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ വേവിച്ച പയറിലേക്ക് നമുക്ക് നേന്ത്രക്കായ അഥവാ ഏത്തക്കായ ചേർത്ത് കൊടുക്കാം. ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ചുകൂടെ വെള്ളം വേണം. കുറച്ചും കൂടെ വെള്ളവും ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ വൻപയറിന് പകരം ചെറുപയർ വെച്ചിട്ടും കായരിശ്ശേരി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. കായരിശ്ശേരി മാത്രമല്ല, പല എരിശ്ശേരികളും നമുക്ക് ചെറുപയർ വെച്ചിട്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് 2 വിസിൽ വരുത്തിയാൽ ഇത് കറക്റ്റ് വെന്തിരിക്കും. നമുക്കൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കണ ഭാഗത്തിൽ വേവണം. ഇനി ഞാൻ ചെയ്യാൻ പോണത് വഴുതനങ്ങ, വറുത്ത വഴുതനങ്ങ മോരെന്ന് പറഞ്ഞിട്ടൊരു കറിയുണ്ട്. അതാണ്. അതിന് വേണ്ടിയിട്ട് വഴുതനങ്ങ ചെറിയ വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാതും ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ വഴുതനങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നീളത്തിലുള്ള പച്ച വഴുതനങ്ങയാണ്, അതോ വയലറ്റ് വഴുതനങ്ങ, എന്തായാലും കുഴപ്പമില്ല. ഏത് വഴുതനങ്ങയിലും ഇത് ചെയ്യാം. പക്ഷേ കുറച്ച് നമുക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത് ഈ പച്ച വഴുതനങ്ങയാണ്. പിന്നെ അത് വലിപ്പവും കുറവാണല്ലോ, മറ്റേതാകുമ്പോൾ നല്ല വലിപ്പത്തിലിരിക്കും.
അപ്പം നമുക്ക് ഈ മസാലകളെല്ലാതും ചേർത്തിട്ട് ഇതൊന്നിങ്ങനെ പുരട്ടി വെക്കുക. അത് പുരട്ടി വെച്ചിരിക്കൊന്നും വേണ്ട, മസാല പുരട്ടി ഉടനെ തന്നെ ഇത് വറുത്തെടുക്കാം. കാരണം നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് വഴുതനങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ മസാല മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ട് മസാല മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ആ മസാലയൊക്കെ നന്നായിട്ടിങ്ങനെ പൊതിയും. പിന്നെ നമ്മളെല്ലാ ഭാഗത്തേക്കും ആവുന്നതുപോലെ നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമുക്കിത് വറുത്തെടുത്ത് കറിയാക്കാം. ഇതിങ്ങനെ വറുത്തത് വെറുതെ കഴിക്കാൻ രസമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നത് കറിയാണ്. ഇനി നമ്മൾ നമ്മുടെ ചക്കക്കുരു വേവാൻ വെച്ചിരുന്നു. ആ വേവണ സമയം കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇതാ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ ലേശം വെള്ളമുണ്ട്, അത് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് അതോട് കൂടി തന്നെ മെഴുക്ക് പുരട്ടി ആക്കി മാറ്റാം. ഇനി നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചെടുക്കണം. 1/4 കപ്പ് ചിരകിയ തേങ്ങയും 1.5 ടീസ്പൂൺ ജീരകവും കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് കുരുമുളകുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് തരിതരിപ്പായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കായ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്നല്ലോ, കായും പയറിന്റെ ഒപ്പം വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ വെച്ച് നന്നായി ഉടച്ചെടുക്കണം. നന്നായിട്ടിങ്ങനെ ഉടഞ്ഞ് ചേരുന്ന പോലെയും ചിലർ എരിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. ഉടയ്ക്കാതെ ഇതുപോലെ അതിലേക്ക് ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. ചെറുതായി ഉടച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് അങ്ങനെ ചെറുതായിട്ട് ഉടച്ചിട്ട് നമുക്കിങ്ങനെ കായ കടിക്കാൻ കിട്ടുകയും വേണം, എന്നാൽ വലിയ വലിയ പീസായി കിടക്കാനും പാടില്ല. ആ രീതിയിലാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നന്നായി ഉടക്കില്ല, ചെറിയ രീതിയിൽ ഉടച്ചിട്ട് അതിലേക്ക് അരപ്പ് ചേർക്കും. ഇത് കായും ചേനയും കൂടി മിക്സ് ചെയ്തിട്ടും നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ചെറുപയർ ചേർക്കുന്ന പോലെ തന്നെ. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പകുതി നമുക്ക് വറുത്ത് ചേർക്കാനുള്ളതാണ്. അപ്പോൾ പകുതി ഇപ്പം ചേർക്കാം, പകുതി നമുക്കിനി വറുത്ത് ചേർക്കാം. ഇത് മിക്സ് ചെയ്യാം. ഇപ്പോൾ നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. സദ്യക്കൊക്കെ വിളമ്പാനാണെങ്കിൽ ഈ കട്ടിയിലാണ് നല്ലത്. അപ്പം അങ്ങനെ ഇലയിൽ നിന്ന് ഒഴുകിപ്പോവില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇന്ന് ചോറിന്റെ ഒപ്പം ഇത് കറിയാക്കി കൂട്ടി കഴിക്കാനായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ഇത് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കടുക് താളിക്കാം. പിന്നെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പും കുറച്ചിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് കഴിഞ്ഞ് ഇവിടെ വയ്ക്കാം. നമുക്ക് ചക്കക്കുരു മുളകിടുമ്പോൾ നമുക്കിതും കടുക് താളിക്കാം. ഇനി നമുക്ക് വഴുതനങ്ങ, വറുത്ത വഴുതനങ്ങ മോരുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായാൽ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വഴുതനങ്ങ വറുക്കാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയുള്ള വഴുതനങ്ങ നമുക്ക് അതിന് വേണ്ടിയുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വഴുതനങ്ങ വറുത്ത് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വഴുതനങ്ങ വറുക്കരുത്, കാരണം നമ്മൾ നല്ല കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയും. അപ്പം അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് വറുത്തെടുക്കുക. നമ്മളൊന്ന് വെച്ച് ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ആവൂട്ട. അപ്പം അത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മറ്റേ ഭാഗവും. നമ്മൾ കറിയാക്കുന്നില്ലെങ്കിൽ ഒന്നും കൂടെ കുറച്ചും കൂടെ വേണമെങ്കിൽ മൊരിയിക്കാം. ഞാൻ വല്ലാതെ മൊരിയിക്കുന്നില്ല, കാരണം എനിക്കിത് കറിയാക്കാനുള്ളതാണ്. ഇനി നിങ്ങൾക്കിത് ക്രിസ്പായി തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് അവസാനം കറിയിൽ ചേർത്താൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ചേർത്തതിന് ശേഷം അവസാനം കഴിക്കുമ്പോൾ നമ്മളിത് കറിയിൽ ചേർക്കണം. അപ്പോൾ അതുപോലെ ക്രിസ്പായി തന്നെ നമുക്ക് കഴിക്കാൻ കിട്ടും. പിന്നെ അത് കുറച്ചിങ്ങനെ മാറ്റി വെച്ച് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയാണ് നമ്മൾ കറിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സവോളയുടെ പകുതി ചേർക്കുക, അല്ലെങ്കിൽ ചുവന്നുള്ളിയായാലും മതി. ഒരു 10 ചുവന്നുള്ളി ചതച്ച് ചേർക്കുക. പിന്നെ ഒരു തക്കാളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇതിന്റെ ഒപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നല്ല കട്ടി തൈര് ചേർത്ത് കൊടുക്കുക. വറുത്ത വഴുതനങ്ങ മോരെന്ന് പറഞ്ഞാലും നമ്മളിതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ അതിങ്ങനെ സ്പ്ലിറ്റായിട്ട് കുറച്ചിങ്ങനെ വെള്ളം പോലെയാവും. ആ തിളച്ച ഉടനെ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് നേരം നമ്മൾ തിളപ്പിക്കണ്ട. അപ്പോൾ ആ തിള വന്നിട്ടുണ്ട്. ആ നേരത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിന് വേണ്ട ഉപ്പ് ചേർക്കണം. പിന്നെ നമുക്ക് കുറച്ചുകൂടെ എരിവിന് വേണ്ടിയിട്ട് നമുക്ക് ഇടിച്ച മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കാം. കാരണം തൈരിന്റെ പുളിയൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചേർക്കുന്നത്, എന്ത് പഞ്ചസാര ചേർക്കുന്നത്. അപ്പോൾ അതോടുകൂടി ഇനി കായപ്പൊടി ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ വറുത്ത വഴുതനങ്ങ മോര്. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രം കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചോറുണ്ണാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒരു പപ്പടം കൂടി മതി, അത്രയും രുചിയാണ് നമ്മുടെ ഈ വറുത്ത വഴുതനങ്ങ മോര് എന്ന് പറയുന്ന കറി. അപ്പം നമ്മുടെ ആ കറിയും റെഡിയായി. ഇനി നമുക്ക് എരിശ്ശേരി താളിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർത്തിട്ട് നമ്മൾ പിന്നെ വേപ്പില എപ്പോഴല്ല ചേർക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതായത് കുരുമുളക്, ജീരകം, ഉള്ളി കൂടി ചേർത്ത് ചതച്ചെടുത്ത തേങ്ങ പകുതി നമ്മൾ കറിയിൽ ചേർത്തു, പകുതി നമ്മൾ ഇതിലേക്ക് വറുത്ത് ചേർത്തു. സാധാരണ നമ്മൾ വെറുതെ തേങ്ങയാണ് വറുത്ത് ചേർക്കാറ്, പക്ഷേ ഇതാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇതിൻ്റെ ഫ്ലേവർ, ഇതിൽ ജീരകമൊക്കെ ഇങ്ങനെ നന്നായിട്ട് മൂത്ത് വരും, കുരുമുളക് മൂത്ത് വരും. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കൂടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് ഞാൻ ഈ അരപ്പ് വറുത്ത് ചേർക്കുന്നത്. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. ഇപ്പോൾ അത് തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ എരിശ്ശേരി റെഡി. അപ്പോൾ എരിശ്ശേരിയും റെഡിയായി, വറുത്ത വഴുതനങ്ങ മോര് ശരിയായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ശരിയാക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചീനച്ചട്ടി, ആ ചീനച്ചട്ടി തന്നെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നില്ലെങ്കിൽ ചുവന്നുള്ളി, അല്ലെങ്കിൽ വെളുത്തുള്ളി, അല്ലെങ്കിൽ സവോള, ഇതിൽ ഏതാണ് നിങ്ങൾക്കിഷ്ടം. ഇനിയിപ്പോൾ സവോളയും വെളുത്തുള്ളിയും വേണോ അതോ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വേണോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് സവോളയാണ്. ഞാൻ പകുതി സവോള എടുത്തിട്ടുണ്ട്. അത് എടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സവോള തന്നെ എടുത്തു. അല്ലെങ്കിൽ സാധാരണ ഞാൻ ചുവന്നുള്ളിയാണ് എടുക്കാറ്. ചിലർക്ക് വെളുത്തുള്ളി മാത്രം ചേർക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് അത് വെളുത്തുള്ളി ചേർക്കാം, അല്ലെങ്കിൽ ചുവന്നുള്ളി ചേർക്കാം, രണ്ടും മിക്സ് ചെയ്ത് ചേർക്കാം. ഇനി ഇതൊന്നിങ്ങനെ നന്നായി മൂത്ത് വരുമ്പോൾ ഇവിടെ എപ്പോഴും ഉപ്പേരി ഉണ്ടാക്കുന്നത് പിന്നെ ഇടിച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടാണ്. സാധാരണ മുളകും പൊടി ഇട്ടിട്ട് ഉണ്ടാക്കാറില്ല, അതാർക്കും അത്ര ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് ഇടിച്ച മുളക് ഹാഫ് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. എരിവിനനുസരിച്ച് ചേർക്കുക. ഞാൻ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ ഉപ്പേരി, അതായത് മെഴുക്ക് പുരട്ടി റെഡിയായി. ചക്കക്കുരു മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ നമ്മുടെ കറികളെല്ലാതും ഇപ്പോൾ റെഡിയായി. ഇനി നമുക്ക് അച്ചാറ്, പപ്പടം, മോര്, അങ്ങനെ ഇനി വേറെ എന്തൊക്കെ വേണം അതൊക്കെ നമുക്ക് ചേർത്ത് ഇതെല്ലാതും കൂടി ഒരുമിച്ച് നമുക്ക് കഴിക്കാം. ഇപ്പോൾ കറികളെല്ലാതും റെഡിയായി.